ആ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിക്ക്.
ആ, എൻ്റെ പേര് ജയാശെല്ലി. ആ, എനിക്ക് ആറന്മുള പൊന്നന്തൊട്ടത്തൊരു മില്ലുണ്ട്, ഗ്രേസ് ഫ്ലോർ മില്ല്. ആ, അതെ,
ഇതേ സ്റ്റുഡിയോ അല്ലേ? നിങ്ങൾ എത്ര കാലമായിട്ട് യൂണിറ്റ് തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ അഞ്ച് മാസമായതേ ഉള്ളൂ മാസമായതേ ഉള്ളൂ.
അഞ്ച് മാസമായതേ ഉള്ളൂ. ഒറ്റയ്ക്കാണോ അതോ കൂടെ?
ഇല്ല, ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണല്ലേ? ശരി, എന്തൊക്കെ പ്രോഡക്റ്റാണുള്ളത്?
ആ,
എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് മെയിനായിട്ടുള്ളത്?
എനിക്കുള്ളത് ആ, കാശ്മീരി ഫസ്റ്റ് മുളക് പൊടിയുണ്ട്, പിന്നെ നമ്മൾ തന്നെ ചക്കിലാട്ട് മുള- വെളിച്ചെണ്ണ, പിന്നെ സ്പൈസസ്, മില്ലറ്റ്സ് ഉണ്ട്, മറയൂർ ശർക്കര.
വെളി വെളിച്ചെണ്ണ അല്ലേ? സ്പൈസ് ഉണ്ടല്ലേ? മറവി ശർക്കര അല്ലേ?
ആ, ഇതെല്ലാം നമ്മുടെ സാധനം തന്നെയാണ്. ആ, നമുക്ക് നമ്മൾ സാധനം എടുത്ത് നമ്മൾ കഴുകി ഉണക്കി നാല് മണിക്കൂർ ഡ്രയറിലിട്ട് പൊടിക്കുന്നതാണ്.
ആണല്ലേ?
കുഴപ്പമില്ല, നല്ല സെയിലുണ്ട്.
നല്ല സെയിലും ഉണ്ട് അല്ലേ? അപ്പോൾ ആളുകൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കാറൊക്കെ ഉണ്ടോ?
ആ, നമുക്ക് ഇപ്പോൾ ഗ്രൂപ്പുണ്ട്.
ആ ശരി,
നമുക്ക് സാധനം വേണമെന്ന് പറയുവാണെങ്കിൽ നമ്മൾ ഓൺലൈനിൽ അവർക്ക് അയച്ചു കൊടുക്കും.
ആ അയച്ചു കൊടുക്കും. ശരി ശരി, ഓക്കെ. ഞാൻ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
ആ,
ഓക്കെ, അപ്പോൾ ആളുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും.
ഓ.
ശരി.